ഏവർക്കും എൻ്റെ നമസ്കാരം. Harinamakeerthanam ഭാഗം 12, ശ്ലോകങ്ങൾ 23ഉം 24ഉം. ഏകാന്ത ഭക്തിയുടെ ആവശ്യകതയെ പറ്റിയിട്ടാണ് ശ്ലോകം 23-ൽ ezhuthachan പറഞ്ഞിരിക്കുന്നത്. ഇതും ലു എന്ന ആ അക്ഷരത്തിലാണ് തുടങ്ങുന്നത്. ഇന്ന് പ്രചാരത്തിലില്ലാത്ത ഒരു അക്ഷരം. ലൂകാരമാതി മുതലായിട്ടു ഞാനുമിഹ കൈകൂപ്പി വീണുടനിരക്കുന്നു നാഥനൊടു ഏകാന്ത ഭക്തിയകമേ വന്നൊതിപ്പതിനു വൈകുന്നതെന്തു ഹരിനാരായണായ നമ. അർത്ഥം: എല്ലാ അക്ഷരങ്ങളും ഒരു ദേവന്റെ അല്ലെങ്കിൽ ദേവിയുടെ നാമവുമായി ബന്ധിപ്പിച്ചു കാണുന്നു. നമ്മുടെ തിരുവനന്തപുരത്ത് അക്ഷര ദേവതകളുടെ ക്ഷേത്രമായ പൗർണമിക്കാവെന്നൊരു ക്ഷേത്രം തന്നെയുണ്ട്. ലൂകാരം എന്നാൽ ചന്ദ്രൻ. അങ്ങനെ ചന്ദ്രൻ, ആദിത്യൻ തുടങ്ങി എല്ലാ ദേവന്മാരെയും ഞാൻ ഉപാസിക്കുന്നുണ്ടെങ്കിലും എൻ്റെ ഇഷ്ടദേവനായ അങ്ങയോട് ഞാൻ ഇരക്കുകയാണ്, എനിക്ക് അങ്ങിൽ ഏകാന്തമായ ഭക്തി ഉറയ്ക്കണേ എന്ന്. എത്രയും പെട്ടെന്ന് അങ്ങയുടെ ചൈതന്യത്തിൽ എൻ്റെ മനസ്സ് ഉറയ്ക്കാൻ ഇടവരുത്തണേ എന്നാണ് അദ്ദേഹം ഇതിൽ പറയുന്നത്. എല്ലാ ദേവതകളും ഒരു ചൈതന്യത്തിൻ്റെ വിവിധ ഭാവങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഏക ചൈതന്യത്തിൽ മനസ്സുറപ്പിക്കാൻ കഴിയണേ എന്നാണ് ezhuthachan പ്രാർത്ഥിക്കുന്നത്. ശ്ലോകം 24. സത്തുക്കളായിട്ടുള്ളവർക്കാണ് ഭക്തി ഉറയ്ക്കൂ എന്നാണ് അദ്ദേഹം ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ശ്ലോകം: ഏകാന്തയോഗികളിലാകാംക്ഷ കൊണ്ടു പരം ഏകാന്തമെന്ന വഴി പോകുന്നിതൻ മനവും കാകൻ പറന്നു പുനരന്നങ്ങൾ പോയ വഴി പോകുന്ന പോലെ ഹരിനാരായണായ നമാം. അർത്ഥം: ഏകാന്ത ഭക്തി ഉള്ളിൽ ഉറച്ചാൽ അതിൽ നിന്ന് ലഭിക്കുന്ന പരമാനന്ദത്തെ പറ്റിയാണ് ഈ ശ്ലോകം. ആ ഒരു മാനസിക നിലയിൽ എത്തിയ യോഗികളെ കണ്ട് അവരെ അനുകരിക്കാൻ താൻ ആഗ്രഹിക്കുന്നു എന്നാണ് അദ്ദേഹം ഇതിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ezhuthachan സ്വയം വിനയാൻവിതനായി ഒരു കഥ പറയുകയാണ്, ഒരു ഉപമ പറയുകയാണ്. മഹാഭാരത യുദ്ധത്തിൽ കർണന്റെ തേർ തെളിക്കാൻ ശല്യർ നിയുക്തരായപ്പോൾ അർജുനനെ കണ്ട് അതുപോലെയാകാൻ കൊതിച്ച ശല്യർ കർണനോട് പറയുന്ന ഒരു കഥയുണ്ട്. മഹാഭാരത കഥയിൽ ezhuthachan തന്നെ ഇത് എഴുതിയിട്ടുമുണ്ട്.
ഒരു കാക്കയുണ്ടായിരുന്നു അത്രേ, വൈശ്യർ കൊടുത്ത എച്ചിൽ മാത്രം തിന്ന് കൊഴുത്ത ഒരു കാക്ക. എന്നാൽ അരയന്നത്തിൻ്റെ പ്രത്യേകതയോ? നാം മാലിന്യവും ശുദ്ധമായ കാര്യങ്ങളും ചേർത്ത് അതിന് ആഹാരമായി കൊടുത്താലും അത് ശുദ്ധമായത് മാത്രമേ എടുക്കുകയുള്ളൂ. പാലും വെള്ളവും ചേർത്ത് കൊടുത്താൽ പാല് മാത്രം ഭക്ഷിക്കാൻ കഴിവുള്ള ഒരു ജീവിയാണ് അരയന്നം. അരയന്നത്തിൻ്റെ പ്രകൃതം തന്നെ വളരെ സാത്വികമത്രേ. അരയന്നം പറന്നു പോകുന്ന കണ്ടിട്ട് ആ കടൽ കടക്കാൻ കാക്ക അതിനെ അനുകരിക്കുകയാണ്. എന്നാൽ തടിച്ചു കൊഴുത്ത കാക്കയോ വെള്ളത്തിൽ വീണ് മരിച്ചുപോയി. അതുപോലെയാണ് തൻ്റെ ആഗ്രഹമെന്നാണ് ezhuthachan പറയുന്നത്. അതായത് താനിതുവരെ ഏകാന്ത ഭക്തിയിൽ മനസ്സുറപ്പിക്കാൻ പ്രാപ്തനായിട്ടില്ല. എന്നാലും ഞാൻ ആഗ്രഹിക്കുന്നു. ആ ആഗ്രഹം എങ്ങനെയാണ്? അരയന്നങ്ങൾ പോയ വഴി കാക്ക പറന്നു കടക്കാൻ ശ്രമിച്ചതുപോലെ വിഫലമായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഞാൻ പ്രാർത്ഥിക്കുന്നു, എനിക്കൊരു ഏകാന്ത ഭക്തിയിൽ എൻ്റെ മനസ്സിനെ ഒന്നുറപ്പിക്കണേ ഭഗവാനെ. ഇതാണ് അദ്ദേഹം ഈ ഒരു ശ്ലോകം കൊണ്ട് അർത്ഥമാക്കുന്നത്. Thank you so much for watching my video. Please do share and subscribe my channel.